എന്താണ് നമ്മുടെ വിഷു സ്പെഷ്യൽ?
വിഷു സ്പെഷ്യലിൽ നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം.
സാമ്പാർ അവരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
അത് എൻ്റെ പണി കഴിഞ്ഞു.
അപ്പം നമുക്ക് ഇന്ന് മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി.
അപ്പോൾ നമ്മൾ കഴിവ് എടുത്തിട്ട് പിന്നെ തൊഴിലാളി വെച്ചിട്ടുണ്ടല്ലോ മാങ്ങ.
നമുക്കിതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് അടപ്പത്ത് വയ്ക്കാം.
പിന്നെ അതിലേക്ക് ഓ വിഷുവിൻ്റെ പടക്കം പൊട്ട്, പച്ചമുളക്, പിന്നിട്ടാ വേപ്പിൻ്റെ അല്ല, പിന്നെ വേറെ എന്തൊക്കെ ചെയ്യാം?
വേറെ തരി മഞ്ഞപ്പൊടി.
പിന്നെ കുരുമുളക് പൊടി കൂടെ കുറച്ച്. നമ്മൾ നമ്മളെ വെക്കുന്ന രീതിയില്ല മാമ്പഴ പുളിശ്ശേരി.
നമ്മൾ നമ്മൾ വയ്ക്കണ രീതി അല്ലാതെ ഇപ്പോൾ കുരുമുളക്,
കുരുമുളക് പൊടി
ഒരു തുണ്ട് മുളക് പൊടി, കളർ
ഒരു തുണ്ട മുളക് പൊടി മതി, എന്നുവെച്ചാൽ കളറും പിന്നെ മഞ്ഞ കളർ മാറിയില്ലേ. അര ടീസ്പൂൺ മുളക് പൊടി അല്ലേ?
കഴിഞ്ഞ് കുറച്ച് ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്.
മാങ്ങ
ഈ ലേശം വെള്ളം ഒഴിച്ചാൽ വേവിക്കും.
കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം.
ചെറിയ മാങ്ങ എടുക്കണം അല്ലേ, ഇങ്ങനെ വെന്തുടയാത്ത വേവട്ടെ. അപ്പോൾ ഇനി അരപ്പ് ശരിയാക്കാനല്ലേ.
ആ അരപ്പ് തേങ്ങ ചിരകണം.
ഇപ്പം നമ്മുടെ സാമ്പാർ റെഡി, അവിയൽ റെഡി, പിന്നെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ വിഷു സ്പെഷ്യല് മാമ്പഴ പുളിശ്ശേരി.
അത് വേവിച്ചിട്ടേ മാറ്റുള്ളൂ. നൂറ് വെളുത്തുള്ളിക്ക് പതിമൂന്ന് രൂപ തീരെ കുറഞ്ഞില്ല ഇപ്പോൾ വെളുത്തുള്ളിക്ക്.
നൂറ് വെളിച്ചെണ്ണയ്ക്ക് നാളികേരം ഒരു നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു സ്പൂൺ ജീരകം.
നൂറ്
നമ്മൾ നമ്മളതായ സ്റ്റൈലിൽ
വെക്കണം.
നന്നായിട്ട് അരക്കണല്ലേ, വെണ്ണ പോലെ നല്ല കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് തൈര് ഒഴിക്കുമല്ലേ?
കുറച്ച് വെള്ളത്തിന് പകരേ തുണ്ട്. പിന്നെ ഇത് അവസാനം നമുക്ക് ഒഴിക്കാട്ടെ.
അപ്പം നമ്മുടെ മാങ്ങ വന്നിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടോ?
നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം, ഒരു മധുരത്തിന്. കറി കുറച്ച് മധുരമാണല്ലേ?
അത് കിടക്കട്ടെ, കഴിഞ്ഞ് നിറയ്ക്കാം.
അവിടെ കിടക്കട്ടെ. ഇനി അടുത്ത സ്റ്റെപ്പ്,
അല്ല, ഓഫാക്കി. ആദ്യം ഇത്
ഇപ്പോൾ നമ്മൾ മാങ്ങ വെന്ത് നമുക്കിനി തൈര് ഒഴിക്കാം നമുക്ക്.
കുറച്ച് തൈര് ഒഴിക്കാം. നമ്മളൊരു കപ്പിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ കുറച്ച് നാളികേരത്തിൽ അരച്ചിട്ടുണ്ട്.
നാളികേരത്തിലിട്ട് വെച്ച് തിളക്കട്ടെ.
ഇനി അടുത്ത് അരപ്പ്.
അരപ്പ്
അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി മാമ്പഴ പുളിശ്ശേരി ഇങ്ങനെ അല്ലേ?
ആ നമുക്കറിയാവുന്നത് ഇങ്ങനെ
ആ, അപ്പം നമ്മളെ സ്റ്റൈലിൽ മാമ്പഴ പുളിശ്ശേരി ഇങ്ങനെ ഒന്ന് കുറുകി, ഇപ്പം ഒന്ന് എന്തായാലും കുറുകി വരും ചട്ടിയിൽ, മൺചട്ടിയിലല്ലേ?
നമ്മൾ ചെയ്യും. ഉപ്പ തന്നെ ആയി,
അടിപൊളിയല്ലേ?
സൂപ്പറായി. പക്ഷെ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അത് ഇടാൻ പാ തുണ്ടുപ്പ്
ഉപ്പിട്ടോളൂ. ലേശം ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഉപ്പിട്ട് അപ്പം അടിപൊളിയായില്ലേ?
തരി
ഇനി വറുത്തിട്ട പരിപാടി കഴിഞ്ഞു.
വറുത്തിട്ടത്.
പച്ചമുളകൊക്കെ പോയല്ലേ?
ഇല്ല, ഒന്ന് ഇതാവട്ടെ, തിളക്കല്ല,
ആ, തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ചിടണം അല്ലേ?
തിളയ്ക്കാൻ പാടില്ല.
അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിക്കുക.
കാരണം സറപറാ കടുകൂട്ടും.
ആ, പൊട്ടട്ടാൾ ലേശം രൂപ അല്ലേ, ഒരു മണത്തിന് വേണ്ടിയിട്ട്.
ഇത് തുണ്ടുലുവ. അത് കഴിഞ്ഞാൽ നമ്മളെ മുളക്, അത് കഴിഞ്ഞാൽ നമ്മളെ വേപ്പില.
കടുവറ കടുവറ കടുവറ. അപ്പോൾ നമ്മുടെ വിഷു സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി സൂപ്പറായിരുന്നു.
സൂപ്പർ.
നമ്മുടെ സ്റ്റൈലുള്ള മാമ്പഴ പുളിശ്ശേരിയാണിത്. പല ആൾക്കാരും പല രീതിയിലുണ്ടാക്കും, നമ്മൾ നമ്മളെ രീതിയിലുണ്ടാക്കി അത് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന ചങ്കൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.